സാറ് കാണിക്കുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ഒരു സപ്പോർട്ടുണ്ടല്ലോ, അതാണ് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എല്ലാ MLA-മാരും അങ്ങനെയായിരുന്നെങ്കിൽ, നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ ആയിരുന്നെങ്കിൽ, ഇതുപോലൊരു വ്യക്തിത്വമാണ് ശ്രീ സുരേഷ് ഗോപി സാറ്. ഒരു ജാതിയോ മതമോ ഒരു ജെൻഡറോ ഒന്നും നോക്കാണ്ടാണ്, അത്രയും നിഷ്കളങ്കനായിട്ടാണ് അദ്ദേഹം ഓരോ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനത്തെ നല്ല മനുഷ്യന്മാർ വേണം നമ്മളുടെ പൊളിറ്റിക്സിലേക്ക് വരാൻ. ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് അതുല്യ വിശാഖ്. ഞാനൊരു മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ്. സോ ചേഞ്ചിങ് കൺസെപ്റ്റ് ഓഫ് പൊളിറ്റിക്സിനെ പറ്റി സംസാരിക്കാൻ വന്നേക്കുവാണ്. ഓക്കെ, ഇത് എൻ്റെ ഐഡിയോളജിയാണ്, എന്നെപ്പോലെ ഒത്തിരി പേരുടെ ഒരു ഐഡിയോളജിയാണ്. ഓക്കെ, ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ എല്ലാവരും നന്നായിട്ട് സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ എല്ലാ ആൾക്കാരുടെയും ശരികളും തെറ്റുകളും പൊളിറ്റിക്കൽ പാർട്ടിയുടെ റൂളിങ്ങും അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും എല്ലാം അറിയുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റൂളിലൊരു മാറ്റം വരണമെന്ന് ആഗ്രഹമില്ലേ? സത്യസന്ധമായിട്ട് പറയും, പാർട്ടി നോക്കണ്ട, മതം നോക്കണ്ട, ഒന്നും നോക്കണ്ട. നമുക്ക് അപ്ലിഫ്റ്റ്മെൻറ്റ് വേണമെന്ന് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? നമ്മളുടെ റൈറ്റിന് വേണ്ടിയിട്ട് ആരെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ, നമ്മളെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് ആരെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? ഇതേ ആഗ്രഹം ഞങ്ങളിലും പല ആൾക്കാരിലും ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ, ഗവൺമെൻറ്റിനെ നമ്മൾ എലക്ട് ചെയ്തതാണ്. 5 കൊല്ലത്തേക്ക് വേണ്ടി നമ്മൾ എലക്ട് ചെയ്ത ഗവൺമെൻറ്റാണ് ഇപ്പോൾ നമ്മളുടെ രാജ്യം ഭരിക്കുന്നത്. അവരുടെ ഫസ്റ്റ് ഡ്യൂട്ടി എന്താണ്? നമ്മളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും അതിനൊരു പോംവഴി കണ്ടുവയ്ക്കാനും അതുപോലെ കേരളത്തിനെ മുന്നോട്ട് കൊണ്ടുവരാനുമാണ് അവരുടെ മെയിൻ ഡ്യൂട്ടി. അത് മറന്നിട്ടാണ് പല ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നതെന്ന് കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. സത്യം പറയാലോ, ടീച്ചറമ്മ ഗവൺമെൻറ്റിൽ നമ്മുടെ മുഖ്യമന്ത്രി ആയിട്ട് വരും എന്ന് പ്രതീക്ഷിച്ചിട്ട് വോട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പം ഞാനതിന് ഖേദിക്കുന്നു സത്യമായിട്ടും. എന്താ പറയുക, നമ്മൾ വിചാരിച്ച നമുക്ക് എല്ല് കഷ്ണം കാണിച്ചിട്ട് ഇത് തരാം എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരെയും കൊണ്ടുവന്ന മാതിരിയായി. സത്യമായിട്ടും ടീച്ചറമ്മ ജയിക്കും എന്ന് മാത്രം വിചാരിച്ച് വോട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്തോ എനിക്ക് ഒത്തുപോകാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അതും പോട്ടെ, ഇനി കാര്യങ്ങൾ പറയാം. രാജാവും രാജഭരണവും അല്ല. You are the servant of the people who elected you. നിങ്ങളെ എലക്ട് ചെയ്ത ആൾക്കാരുടെ സെർവൻറ്റ് മാത്രമാണ് നിങ്ങൾ. ഞങ്ങളെ എങ്ങനെയെങ്കിലും അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ, ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കാൻ, അല്ലാണ്ട് സ്വന്തം കീശ വീർപ്പിക്കാനല്ല നിങ്ങളെ ഞങ്ങൾ എലക്ട് ചെയ്ത് കേരളത്തിലെ മുഖ്യമന്ത്രി ആക്കിയത്. അതും പോട്ടെ, ഇനി നമ്മുടെ യങ് ജനറേഷൻ്റെ കാര്യം പറയാം. എല്ലാവർക്കും ഇപ്പോൾ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും അറിയാമെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ എല്ലാവരും വ്യക്തികളെ നോക്കിയിട്ട് വോട്ട് ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. ഞങ്ങൾക്ക് ഇനി ഇച്ചിരി പവർ കിട്ടിയാൽ മതി. അതായത് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എങ്ങനെയാണ് ഒരു വ്യക്തിനെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് നല്ലത് ചെയ്യുന്ന ഒരാൾ വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. നമുക്കെന്ത് ഒരാൾ ചെയ്തു തരും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നോ ആ ആളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ നമ്മൾ രക്ഷപ്പെടും, അല്ലെങ്കിൽ മറ്റുള്ളവർ രക്ഷപ്പെടും, അവരുടെ പോക്കറ്റ് വീർക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും താഴെത്തട്ടിൽ തന്നെ നിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനൊക്കെ മാറ്റം വരണമെങ്കിൽ നമ്മൾ പാർട്ടി ഒന്നും നോക്കരുത്, നമ്മൾ വ്യക്തികളെ നോക്കുക. ആര് വന്നാൽ നമുക്ക് ഗുണം കിട്ടും അത് മാത്രം നോക്കി വോട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ഇതിനെല്ലാം മാറ്റം വരും. ശ്രീ ഗണേഷ് കുമാർ മന്ത്രിയുടെ കാര്യമാണ്. MLA സ്ഥാനം എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഹാൻഡിൽ ചെയ്യണതെന്ന് ഒത്തിരി ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. ഒരു MLA എന്ന് പറഞ്ഞാൽ നമ്മൾ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ പ്രശ്നം മനസ്സിലാക്കി ഓൺ the spot അവർക്ക് വേണ്ട സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നന്നായി ചിന്തിച്ച് നമ്മളിൽ നിന്ന് ഒരാളായിട്ട് ചിന്തിച്ച് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കാണിക്കുന്ന ആ ഊർജത്തിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഒത്തിരി നന്ദിയുണ്ട് സാർ, ഒത്തിരി. സാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒത്തിരി നന്ദിയുണ്ട്. സാറിനെ പോലെ ആയിരുന്നെങ്കിൽ എല്ലാ MLA-മാരും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സാറ് കാണിക്കുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ഒരു സപ്പോർട്ടുണ്ടല്ലോ, അതാണ് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എല്ലാ MLA-മാരും അങ്ങനെയായിരുന്നെങ്കിൽ, നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതുപോലൊരു വ്യക്തിത്വമാണ് ശ്രീ സുരേഷ് ഗോപി സാറ്. ഒരു ജാതിയോ മതമോ ഒരു ജെൻഡറോ ഒന്നും നോക്കാണ്ടാണ്, അത്രയും നിഷ്കളങ്കനായിട്ടാണ് അദ്ദേഹം ഓരോ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനത്തെ നല്ല മനുഷ്യന്മാർ വേണം നമ്മളുടെ പൊളിറ്റിക്സിലേക്ക് വരാൻ. എന്നാലേ നമുക്കൊരു മാറ്റം വരത്തുള്ളൂ, എന്നാലേ നമ്മൾ പൊന്തി വരത്തുള്ളൂ, നമ്മളുടെ കേരളം മുന്നോട്ട് വരത്തുള്ളൂ. അഞ്ചേ അഞ്ച് കാര്യമാണ് ഞാൻ പറയുന്നത്, ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്ക് അഞ്ചേ അഞ്ച് കാര്യങ്ങൾ ഏത് പാർട്ടി നമുക്കത് ചെയ്തു തരാമെന്ന് പറയുന്നു, ഏത് വ്യക്തി അതിന് നമുക്ക് ഉറപ്പ് തരുന്നു, അവർക്ക് നമുക്ക് സിമ്പിളായിട്ട് വോട്ട് കൊടുക്കാം. ഫസ്റ്റ് വൺ, മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റണം. അതിൽ ഒരു മതത്തിനെയും, ഒരു കാസ്റ്റ് ആണെങ്കിലും മതമാണെങ്കിലും ഒരു ജെൻഡർ ആണെങ്കിലും ഒന്നിനും ഡിസ്ക്രിമിനേറ്റ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഈക്വലി ചെയ്തു തരാൻ പറ്റുന്നൊരു ഗവൺമെൻറ് വരണം. സെക്കൻഡ് വൺ, നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് എന്താ? ഭക്ഷണമാണ്. അപ്പം ഭക്ഷണത്തിന് ഒരു അല്ലലും നമുക്ക് വരരുത്. റേഷൻ കടയാവട്ടെ, സപ്ലൈകോയാവട്ടെ, എന്താണെങ്കിലും നല്ല ക്വാളിറ്റി ഫുഡ് പ്രോഡക്ട്സ് നമുക്ക് തരിക. അരിയാവട്ടെ, പഞ്ചസാരയാവട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, ഗോതമ്പാവട്ടെ, മണ്ണെണ്ണയാവട്ടെ, നമുക്ക് ബേസിക് റിക്വയർമെൻറ്റ്സ് അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. അതായത് ബേസിക് റിക്വയർമെൻറ്റ്സ് എപ്പോഴും നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നൊരു ഗവൺമെൻറ് വരണം. അത് അല്ലാണ്ട് കാലിയായി കിടക്കുന്ന റേഷൻ കടയും ഒന്നുമില്ലാത്ത സപ്ലൈകോയും അതെല്ലാം നമുക്ക് വേണ്ടേ. ഫുൾഫിൽ ചെയ്യണം. ഒരു നേരത്തെ വിശപ്പടക്കാൻ പറ്റണം. ഒരാൾ പോലും പട്ടിണി കിടക്കാൻ പാടില്ല. തേർഡ് വൺ, നമുക്ക് ബേസിക്കലി പിന്നെന്താ വരിക? അസുഖങ്ങൾ. അപ്പം അസുഖങ്ങളെ കവർ ചെയ്യാനുള്ള ഇൻഷുറൻസ് കവറേജ് തരാൻ പറ്റുന്നൊരു ഗവൺമെൻറ് വരണം നമുക്ക്. അതായത് മേജർ അസുഖങ്ങളായ ക്യാൻസർ, കിഡ്നി ഡിസീസസ് അല്ലെങ്കിൽ kidney failure, liver diseases, heart diseases, ഇങ്ങനത്തെ മേജർ തട്ടിലുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസ് ആവും. അത് നമുക്ക് ഇൻഷുറൻസ് കവറേജ് വഴിയോ അല്ലെങ്കിൽ നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റൽ അപ്ലിഫ്റ്റ് ചെയ്ത് നല്ല എക്യുപ്മെൻറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ ഈ വരുന്ന ഗവൺമെൻറ്റിന് പറ്റണം. അതാണ് നമ്മുടെ തേർഡ്. ഫോർത്ത് വൺ, നിങ്ങൾ ഈ വയസ്സായ വൃദ്ധർക്ക്, അതായത് 47 വയസ്സിന് മുകളിലുള്ള എല്ലാ ആൾക്കാർക്കും, ആണാവട്ടെ പെണ്ണാവട്ടെ വികലാംഗരാവട്ടെ ആർക്കാണെങ്കിലും എല്ലാ മാസവും നിശ്ചിത എമൗണ്ട് പെൻഷൻ തുക കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുക, അത് അവർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ നീതിയാണ്. പൈസയ്ക്ക് പൈസ തന്നെ വേണം. അതിന് ബാക്കി ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞാലും നമുക്ക് ഹെൽത്ത് കൊടുത്തു എന്ന് പറഞ്ഞാലും പൈസയോണ്ട് നടക്കുന്ന കുറേ കാര്യത്തിന് പൈസ തന്നെ വേണം. അതുകൊണ്ട് പെൻഷൻ മുടങ്ങാതെ 47 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് പൊന്തി വരണം. അതാണ് നാലാമത്തെ റിക്വയർമെൻറ്റ്. അഞ്ചാമത്തെ റിക്വയർമെൻറ്റ് എഡ്യൂക്കേഷനും എംപ്ലോയ്മെൻറ്റും. അപ്പം ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾ കണ്ടേക്കുന്നത് എന്താ? യങ് ജനറേഷൻസ് എല്ലാവരും UK, America, Canada അങ്ങനത്തെ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ടാണ്? Just think. അതായത് നമ്മളുടെ രാജ്യത്തിൽ കറക്റ്റായിട്ടൊരു നല്ല വേജ്, അതായത് ശമ്പളം കൊടുക്കാനോ നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റിയോ ഒന്നുമില്ല. അത് വൈറ്റ് കോളർ ജോബ് ആവട്ടെ വേറെ ഏത് ജോബ് ആവട്ടെ, എല്ലാവരും ഫേസ് ചെയ്യണ ഒരു പ്രശ്നമാണ്. PSC വഴിയാണെങ്കിൽ പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നു, പാർട്ടി ബേസിസിൽ മാത്രം കിട്ടുന്നു, ഫുള്ള് എന്താ പറയുക, റൈറ്റ്ഫുൾ വേയിലല്ല ഒന്നും നടക്കുന്നത്. ഇതൊക്കെ മാറണം. ഇതൊക്കെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചെഴുതുന്ന ആൾക്കാർക്ക് ജോലി കൊടുക്കുക, അതിനൊരു മിനിമം സാലറി നിശ്ചയിക്കുക. ഇങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ ഇനി ഇവിടെ ആൾക്കാരുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തല നരച്ച വൃദ്ധർ മാത്രമായി പോയി കേരളം. Because എല്ലാവർക്കും നല്ല ഫെസിലിറ്റിയും ശമ്പളവും എല്ലാം വേണമെന്ന് പറഞ്ഞിട്ടല്ലേ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച എല്ലാ കുഞ്ഞുങ്ങളും മുകളിലേക്ക് പോകുന്നത്. മീൻസ് വേറെ രാജ്യങ്ങളെ തപ്പി പോകുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റണമെങ്കിൽ ഇതിനും ഒരു ഭദ്രത യങ് ജനറേഷന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഈ 5 കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാമോ? ഞങ്ങൾ കൂടെ നിൽക്കാം. നിങ്ങൾ ആര് ഞങ്ങൾക്ക് ഉറപ്പ് തരുന്നോ അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാം. അതിൽ പാർട്ടി ഞങ്ങൾ നോക്കില്ല, വ്യക്തിനെ നോക്കും. ആ വ്യക്തി ചെയ്തു തരാം എന്ന് പറഞ്ഞത് ഉറപ്പാണോ എന്ന് നോക്കും. അതാണ് ജനാധിപത്യമായിട്ട് വരാൻ പോകുന്നത്. സോ ഇതെൻ്റെ ഒരു കൺസെപ്റ്റാണ്. സോ ഇതാണ് ഞങ്ങൾക്ക് ഏത് പാർട്ടിയാണെങ്കിലും അവരോട് പറയാനുള്ളത്. ഈ 5 കാര്യം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. Education, pension, health, ration, food, പിന്നെ മതസൗഹാർദ്ദത. അതൊരിക്കലും ഞങ്ങൾ ആരെയും തമ്മിൽ തല്ലിപ്പിക്കരുത്. ഒരു മതത്തിൻ്റെ പേരിലും ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലും ഞങ്ങളതിന് റെഡിയല്ല. അപ്പോൾ ഈ എല്ലാം മനസ്സ് വെച്ചിട്ട് ഞങ്ങൾ ഈ യങ് ജനറേഷൻ ഇനി വോട്ട് ചെയ്യത്തുള്ളൂ. സോ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇനി ഓരോ ആൾക്കാരും പാർട്ടി നോക്കാതെ മനുഷ്യനെ നോക്കിയിട്ട് വോട്ട് ചെയ്യാൻ പഠിക്കുക. എന്നാൽ നമ്മൾ രക്ഷപ്പെടും, നമ്മുടെ നാട് രക്ഷപ്പെടും. Thank you.